നരച്ച മുടി കറുക്കാനും അതുപോലെ മുടി നരയ്ക്കുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്ന കിഡിലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ നാച്ചുറലായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിൽ യാതൊരുവിധ കെമിക്കൽസും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇതിനാവശ്യം ആദ്യം വേണ്ടതാണ് ഭൃംഗരാജ് അഥവാ കയ്യൂന്നിയാണ്. ഇത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. മുടി വളരാനൊക്കെ ഒത്തിരി നല്ലതാണ്. ഞാൻ ആദ്യം ഭൃംഗരാജ് പറിച്ചെടുത്തിട്ടുണ്ട്. കയ്യൂന്നി കയ്യന്നി എന്നൊക്കെ പറയും കേട്ടോ. ഇനി നമുക്കടുത്തായിട്ട് വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചി ഇല എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കും മുടിക്ക് ബ്രൗൺ കളറല്ലേ വരുത്തുകയെന്ന്. അല്ല കേട്ടോ, ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മുടിയാണെങ്കിൽ കറുക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ മൈലാഞ്ചി ഇല അത്യാവശ്യം പറിച്ചെടുത്തിട്ടുണ്ട്. മൈലാഞ്ചി ഇലയില്ലാത്തവർക്ക് മൈലാഞ്ചി പൊടി എടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതുപോലെ തന്നെ നല്ല വിശ്വാസമുള്ള ബ്രാൻഡിൻ്റെയൊക്കെ മേടിച്ചിട്ട് ഉപയോഗിക്കുക. അങ്ങാടി മരുന്ന് കടയിലൊക്കെ ഇതിൻ്റെ പൊടി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അത്യാവശ്യം മൈലാഞ്ചി ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പച്ചക്കറി ആയതുകൊണ്ടാണ് ആകെ കാട് പിടിച്ച് കിടക്കുന്നത്. കൂർക്കയാണ് താഴെയൊക്കെ കാണുന്നത്. ഇഞ്ചിയുണ്ട്, പിന്നെ കുറച്ച് കൂർക്കയൊക്കെയാണ്. അതുകൊണ്ടാട്ടോ നമ്മളിനി മൈലാഞ്ചി ഇല ആവശ്യത്തിന് പറിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ഹെയർ പാക്കായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് സമയം വെക്കണം കേട്ടോ. നല്ല ക്ഷമയുള്ളവർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും നിങ്ങളുടെ മുടിയിൽ വെച്ചേക്കണം. അത്രയും സമയമുള്ളവർക്കും അത്രയും സമയം മെനക്കെടാൻ പറ്റുന്നവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. നമ്മളിത് ഇത്ര ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ കയ്യൂന്നി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി അടുത്തത് മൈലാഞ്ചി ഇലയാണ്. ഇനി നന്നായി ഇതൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ മിക്സിയുടെ വലിയ ജാറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചെറുതിലാണെങ്കിൽ അരഞ്ഞു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വലിയ ജാറെടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോകരുത് കേട്ടോ. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അതിലിതിലൊക്കെ ഒലിച്ച് വരുവേ. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കാണെങ്കിൽ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ തലയോട്ടിയിലോട്ട് ഇതിട്ട് കൊടുക്കുക. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. മുടിയുടെ തുമ്പ് വരെ ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന് മുന്നേ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. 2 മണിക്കൂറിന് ശേഷം നമ്മൾ നീലാമരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നീലാമരിപ്പൊടി എടുക്കുക. അതിലോട്ട് കുറച്ച് ഉപ്പ് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഇതൊരു ഹെയർ പാക്ക് പരുവം ആക്കുക. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളേ. എന്നിട്ട് നമ്മൾ നമ്മുടെ മുടിയിലും തലയോട്ടിയിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 2 മണിക്കൂർ മറ്റേത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഇടുന്നത്. അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം നീലമരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ മുടിയെല്ലാം കറുത്ത് കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.